Hi friends, welcome back to my channel. ഇന്ന് ഞാനൊരു ചിക്കൻ കറീൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നല്ല തിക്കായിട്ടുള്ള എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചിക്കൻ കറിയാണിത്. ഈ റൈസിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചിക്കൻ കറിയാണിത്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഒരു ഇരുമ്പ് ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 വലിയുള്ളി കട്ട് ചെയ്തത് കൂടി നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ വലിയുള്ളി പെട്ടെന്നൊന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ലേശം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ, ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. മഞ്ഞൾപ്പൊടി ഇനി നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല, ആവശ്യത്തിനുള്ളത് നമ്മൾ ഇപ്പം തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ചെറുള്ളി നമുക്ക് എത്ര കൂടുതൽ ചേർക്കുന്നോ അത്രയും നമ്മുടെ ഈ കറിക്ക് ടേസ്റ്റും തിക്നെസ്സൊക്കെ കൂടും. ഇനി ഈ വലിയുള്ളി നന്നായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം ഈ തക്കാളി, ഒരു ചെറിയ തക്കാളി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, ഒരു 1/4 സ്പൂൺ ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ ചേർത്തത് കൊണ്ട് ഇപ്പോൾ ചേർക്കണമെന്നില്ല. പിന്നെ ഇതിലേക്ക് 1 സ്പൂൺ ചിക്കൻ മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വലിയുള്ളിയും തക്കാളിയൊക്കെ നന്നായി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മുടെ ഈ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളെല്ലാം അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒരു 1/4 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇട്ടതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ ചിക്കൻ ഇതാ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർത്ത് വെച്ച ചിക്കനാണ്. അപ്പോൾ മസാലപ്പൊടികളൊക്കെ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. കുറച്ച് നേരം നമ്മൾ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ മസാലയും ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ ചിക്കനിൽ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തു കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് എരിവൊക്കെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടും ഇതുപോലെ വെക്കാവുന്നതാണ്. ഇനി ഈ ചിക്കൻ അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഈ ചിക്കൻ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്, അടി പിടിക്കുന്നുണ്ടോ, അതുപോലെ വെള്ളമൊക്കെ വറ്റി വന്നിക്കണോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല നമ്മുടെ ചിക്കൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ചിക്കനൊക്കെ നമ്മൾ ഇരുമ്പൻ ചട്ടിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇരുമ്പൻ ചട്ടിയിലാവുമ്പോൾ ചിക്കൻ വെന്ത ഉടനെ തന്നെ വേറൊരു ചട്ടിയിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ ആ ഇരുമ്പിൻ്റെ ചുവയൊക്കെ വരാൻ സാധ്യതയുണ്ട്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.